ഹായ് കൂട്ടുകാരെ, M J creations പുതിയ ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ അഞ്ചരയ്ക്ക് എണീറ്റ് വന്നു കേട്ടോ. നല്ല തണുപ്പുള്ള ദിവസമായിരുന്നു. ഇന്ന് മാത്രമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല തണുപ്പാണല്ലോ. അപ്പോൾ വേഗം തന്നെ നമ്മൾ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ വെള്ളയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പോൾ അത് പൊന്തി വന്നിട്ടുണ്ടോയെന്നൊക്കെ നോക്കുമായിരുന്നു. പിന്നെ എന്താ പറയുക, നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്. കുറച്ച് വെള്ളം കുടിച്ചിട്ടാവാം ഇന്നത്തെ ഒരു ദിവസം തുടങ്ങണത് എന്ന് വിചാരിച്ചു. രാവിലെ കഴിക്കാനായിട്ട് വെള്ളയപ്പവും പാലൊക്കെ റെഡിയാക്കണം. പിന്നെ ആദുവിന് ഇന്ന് ചോറ്റുപാത്രമാണ് കേട്ടോ. സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാ അവന് സ്കൂളിലേക്ക് ചോറ്റുപാത്രം വേണം. അപ്പം ഇന്നലെ നമുക്ക് സാമ്പാറായിരുന്നു. അപ്പം ഇന്ന് അവന് ചോറ്റുപാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പാണല്ലോ. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ച് ഞാൻ ചൂട് പിടിക്കുകയാണ് കേട്ടോ. നമ്മൾ പണ്ട് അടുപ്പൊക്കെ കത്തിച്ച് ഇരിക്കുന്ന അടുപ്പം കണ്ണിക്ക് പോയിട്ട് കുത്തിയിരുന്ന് ചൂട് പിടിക്കില്ലേ കൈക്കൊക്കെ, അതുപോലെ ഞാനും വെള്ളയപ്പം ചട്ടിയൊക്കെ വെച്ചിട്ട് ചൂടായതിന് ശേഷം കൈ വെച്ച് ഇങ്ങനെ ചൂട് പിടിക്കുകയായിരുന്നു കേട്ടോ നന്നായിട്ട്. കാരണം കൈയൊന്നും ഈ സ്വെറ്ററിൻ്റെ പോക്കറ്റിൽ നിന്ന് കൈ എടുക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തണുപ്പായിരുന്നു. അകത്ത് കയറി വാതിലടച്ചെങ്കിലും നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ പണികളൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്കൊന്ന് ചൂട് ഒക്കെ വരിക, ഈ തണുപ്പൊക്കെ ഒന്ന് വിട്ടു പോവുക. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളയപ്പം ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പം നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടാണ് തുടങ്ങണത് കേട്ടോ, ഫസ്റ്റ് കുക്കിങ്. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പേളിമാണിയുടെ പൂ ഷേപ്പിലുള്ള വെള്ളയപ്പം ഉണ്ടാക്കി തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ എപ്പം ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, അങ്ങനെ ഉണ്ടാക്കാനും ആ ഒരു ഷേപ്പ് കാണുന്നതും ഒക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ പിള്ളേർക്കായാലും. അപ്പം ഞാനിപ്പോൾ എപ്പം ഉണ്ടാക്കുമ്പോഴും ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കാനായിട്ട് നമ്മളങ്ങനെ വെച്ചു. അതുപോലെ തന്നെ അരി അടുപ്പത്തിട്ടു കേട്ടോ. ആദുവിന് ചോറ് കൊണ്ടുപോകണമെന്നാണല്ലോ. അപ്പോൾ ചോറ്റുപാത്രം റെഡിയാക്കാനായിട്ട് ചോറും ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലല്ലേ ചോറ് വയ്ക്കുക. അപ്പോൾ അതവിടെ ഇരുന്ന് വിസിൽ വന്നോളും. ഇപ്പുറത്ത് വെള്ളയപ്പം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആറുമണിയൊക്കെ ആയിട്ടോ ഞാൻ വന്ന് പതുക്കെയാണ്, ഞാൻ വീഡിയോ ഒക്കെ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടതാണ്, വളരെ പതുക്കെയാണ് കാര്യങ്ങൾ. ഈ തണുപ്പത്ത് നമുക്ക് ജോയിൻറ്റ് പെയിനും ഒക്കെ ഉള്ളത് കൊണ്ട് ഓടി അങ്ങ് കാര്യങ്ങൾ നടക്കണില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് പതുക്കെ പതുക്കെയാണ് കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ തുണികൾ അയ അയലല്ല വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ നല്ല തണുപ്പായതുകൊണ്ടേ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒരു ആറുമണിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുണി വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വന്നതാണ്. അങ്ങനെ ഞാൻ തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് പിന്നെ പോയി അടുത്തൊരു വെള്ളയപ്പത്തിന് ഒഴിച്ച് ഞാൻ വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം നമ്മുടെ ഈ ഒരു തണുപ്പത്ത് ഇങ്ങനെ ചെടികളൊക്കെ നോക്കി മഞ്ഞൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവണില്ല, പക്ഷേ ശരിക്കും നോക്കിയാൽ ചുറ്റും നല്ല മഞ്ഞ് മൂടി നിൽക്കുകയാണ്. മരങ്ങളുടെ അവിടെയും പിന്നെ തൊട്ടപ്പുറത്തൊരു ബിൽഡിങ് നട ഉണ്ട്, പണിയുന്നുണ്ട്. അവിടെയൊക്കെ നല്ല മഞ്ഞ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഇലകളും പൂക്കളും ഒക്കെ മഞ്ഞ് തുള്ളി ഇങ്ങനെ കിടന്നിട്ടേ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തണുപ്പത്താണെങ്കിലും കുറച്ച് നേരം അങ്ങനെയൊക്കെ നോക്കി ഇടയ്ക്ക് വന്ന് വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ എടുത്തു വെക്കും കണ്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അകത്ത് വന്ന് നമ്മുടെ വെള്ളയപ്പം ഉണ്ടാക്കി വെക്കുന്ന പണിയിലാണ് കേട്ടോ. അപ്പോൾ നല്ല നാടൻ വെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ബട്ടർ എപ്പോഴും നമ്മുടെ അടുത്ത് ഉണ്ടാവാറുണ്ട് കേട്ടോ. മൈസൂർ പോകുമ്പോൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അത് പുരട്ടിയിട്ടാണ് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിലേക്ക് പാലെടുക്കാനുള്ള തേങ്ങ ചിരവാണ്. തേങ്ങയൊക്കെ ഇങ്ങനെ തണുത്തല്ലേ ഇരിക്കണേ, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പുറത്തിരിക്കുന്ന തേങ്ങയാണെങ്കിലും തണുപ്പാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരകിയെടുത്ത് തേങ്ങാപ്പാൽ ഉണ്ടാക്കാനുള്ള പണിയിലാണ് കേട്ടോ. ഇത്തിരി വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ എടുത്താലേ നമുക്ക് ഇച്ചിരി പാല് നല്ല രീതിയിൽ പാല് കിട്ടും. തണുത്താണെങ്കിലേ പാല് പിരിഞ്ഞ പോലെ അങ്ങനെ, അല്ലെങ്കിൽ നെയ്യ് പുറത്ത് പൊന്തി കിടക്കുന്ന പോലെയൊക്കെയാണ് തേങ്ങാപ്പാൽ കിട്ടുക. ഈ തണുപ്പത്തെ കട്ട പിടിച്ച പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ നൂൽപുട്ടിനാണെങ്കിലും വെള്ളയപ്പത്തിനായാലും തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി കഴിഞ്ഞാലേ ഒരു പച്ചവെള്ളം ചുവയ്ക്കുന്ന പോലെ എന്ന് പറയും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ പഞ്ചസാര വരുമ്പോൾ അത് മെൽറ്റാകുമ്പോൾ അതും വെള്ളമായിട്ടല്ലേ വരിക, പഞ്ചസാര അലിയുമ്പോൾ. അപ്പോൾ അങ്ങനെ കുറേ വെള്ളം കൂടിയ പോലെയാവും. അപ്പോൾ അധികം വെള്ളം ഒഴിക്കാതെ നമ്മൾ നല്ല പാല്, തനിപ്പാലെടുക്കുന്ന പോലെ വേണം നമ്മൾ വെള്ളയപ്പത്തിനും നൂൽപുട്ടിനൊക്കെ പാലെടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ശരിക്കും തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്താ കുറച്ച് പാലൊക്കെ എടുത്ത് കപ്പിലാക്കി വെച്ചു. അതിലേക്കൊരു നുള്ള് ഉപ്പും ബാക്കി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് മിക്സാക്കി വെച്ചു. അതുപോലെ തന്നെ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്ലേറ്റിലാണ് ആദ്യം ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അല്ല മീതയ്ക്ക് മീതെ വെച്ച് കഴിഞ്ഞാൽ, ചൂട് കൊടുക്കണ മീതയ്ക്ക് മീതെ വെള്ളയപ്പം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടിപ്പോവും. ഇങ്ങനെ നമ്മൾ മറിച്ചിട്ട് മറിച്ചിടില്ലല്ലോ, നല്ല സോഫ്റ്റായിട്ടല്ലേ മുകൾ ഭാഗം ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പരത്തി പരത്തിയാണ് വെക്കുക. അത് കഴിഞ്ഞൊന്ന് ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഇതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലൊരു പാത്രത്തിലാക്കി അടച്ച് വെക്കുന്നുണ്ട്. അത് വരാനും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആദുവിന് കൊണ്ടുപോകാനുള്ള മുട്ട പൊരിക്കാനുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോളിഫ്ലവർ നന്നാക്കി ഞാനതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കോൺഫ്ലോറും ഇച്ചിരി അരിപ്പൊടിയൊക്കെ ചേർത്ത് വറുക്കാനായിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് വെള്ളയപ്പം പാത്രം മാറ്റി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ മുട്ട പൊരിക്കുകയാണ് കേട്ടോ. അവന് ചോറ്റുപാത്രത്തിൽ കൊണ്ടുപോകാനുള്ള മുട്ടയാണ് പൊരിച്ചെടുക്കുന്നത്. ചോറ് പുറത്ത് വിസിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കാനായിട്ട് റെഡിയാക്കി വെച്ചു. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് ചോറ് ഒഴിക്കാനുള്ള, ചോറിലൊഴിക്കാനുള്ള വെള്ളം വെക്കണം അടുപ്പത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി വെള്ളയപ്പം ഉണ്ടാക്കുള്ളൂ കേട്ടോ. അങ്ങനെ മുട്ട പൊരിച്ചത് റെഡിയായി. ഇനി നമ്മൾ ചോറിലേക്കുള്ള വെള്ളം വെക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിവിടെ ചോറ് വാർക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ചോറ് വിസിൽ വന്നു, ചോറ് വാർത്തു. അത് കഴിഞ്ഞ് നമ്മുടെ ഒരടുപ്പിൽ വീണ്ടും വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് വെള്ളയപ്പം ചട്ടി എടുത്ത് വെച്ചു. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കോൺഫ്ലോർ കോളിഫ്ലവർ കോൺഫ്ലോറും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അത് വറുക്കാനായിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നതിനിടയിൽ തന്നെ ആദു കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ ആദുവിനെ കഴിക്കാൻ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോളിഫ്ലവർ നമ്മളിതുപോലെ വറുത്തിട്ട് ഗോബി മഞ്ചൂരിയൻ പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് അവൻ്റെ ചോറ്റുപാത്രത്തിലെ ഒരു വിഭവം ഈ ഒരു ഗോബി മഞ്ചൂരിയനാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ, അവന് വേണ്ടി മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ബാക്കി എല്ലാവരും രാവിലെ വെള്ളയപ്പവും പാലാണല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ അവന് വേണ്ടി മാത്രം, അവന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം കുറച്ച് എടുത്തിട്ട് ഞാനിങ്ങനെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അത് വറുക്കാനായിട്ട് വെച്ചു. അപ്പോൾ അത് അത് വന്നിട്ടുണ്ട്. പഞ്ചസാര അലിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് നന്നായി ഇളക്കിക്കോ എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അവന് അത് റെഡിയാക്കി കൊടുത്തു. നമ്മുടെ കോളിഫ്ലവർ ഇവിടെ വറുത്ത് വറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് അങ്ങ് കിട്ടും. ഇനി നമ്മൾ സോസ് ഒഴിച്ച് റെഡിയാക്കുമ്പോൾ അതതിൽ ശരിക്കും ഗോബി മഞ്ചൂരിയായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് വറുത്ത എണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ, നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ടൊമാറ്റോ സോസ്, സോയാ സോസ്, കുറച്ച് വിനീഗർ, ഒരു നുള്ളുപ്പ്, ഒരു നുള്ളു പഞ്ചസാര ഒക്കെ ചേർത്ത് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു സ്പൂണ് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല തിക്കായിട്ട് വരുന്ന സമയത്ത്, കോൺഫ്ലോർ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രേവി പോലെ തിക്കായിട്ട് വരുമല്ലോ. ആ തിക്കായിട്ട് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കോളിഫ്ലവർ അതിലേക്ക് ചേർത്ത് മിക്സാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഹോം മെയ്ഡ് ഗോബി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് സെലറിയൊക്കെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നൊന്നുമില്ല കേട്ടോ, ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ സോസിലങ്ങ് ഈ ഒരു കോളിഫ്ലവർ കുതിർന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഗോബി മഞ്ചൂരിയൻ റെഡിയാവും. അങ്ങനെ അവന് വേണ്ട ചോറ് പാത്രം ഞാൻ റെഡിയാക്കുകയാണ് കേട്ടോ. ചോറ് നല്ല ചൂടുള്ള ചോറൊക്കെ ഇട്ട് കൊടുത്തു. സാമ്പാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല, അപ്പോൾ സാമ്പാറാണ് അതിൻ്റെ നടുക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ചോറ്റുപാത്രത്തിൻ്റെ ഒരു ഷോർട്സ് ഞാനിതിന് മുമ്പേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റായത് ഈ ദിവസത്തെ വീഡിയോ കേട്ടോ. അങ്ങനെ ഇതാ പാത്രത്തിൻ്റെ മുകളിലുള്ള പ്ലേറ്റിൽ നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഗോബി മഞ്ചൂരിയനും മുട്ട പൊരിച്ചതും ഒക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞപ്പം അവൻ്റെ ചോറ്റുപാത്രം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ട പൊരിച്ചതില്ലാതെ ഒരു ചോറ്റുപാത്രം അവന് പറ്റില്ല, എപ്പോഴും മുട്ട പൊരിച്ചത് വേണം, വേറെ ഒന്നുമില്ലെങ്കിലും കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ച് അവന് കൊണ്ടു കൊടുത്തു. അവൻ പോവാനായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അവൻ പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും ഇവിടെ പണികളായിട്ട് വന്നു കേട്ടോ. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, വെള്ളയപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിന്ന് കറി വെച്ചു. കോളിഫ്ലവർ കുറച്ച് ചെറിയൊരു കഷ്ണം മാത്രമല്ലേ അവനുണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടി ഇതുപോലെ ഒരു കുട്ടി മസാല ഒക്കെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ചോക്ലേറ്റ് പണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ ശിവാജി നഗർ പോവാണ് കേട്ടോ. ശിവാജി നഗർ പോകുന്നത് ഇന്നാൾ അച്ഛനും അമ്മായിയും വന്നിട്ട് കല്യാണം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ശിവാജി നഗർ പോവാണ് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിലാണ് പോവുക. ഒരു നാല് മണിക്ക് ശേഷം പോയി കഴിഞ്ഞാലാണ് നമുക്ക് നല്ല കടകളൊക്കെ എല്ലാം ഓപ്പൺ ആയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മൾ ശിവാജി നഗർ വന്നിട്ടുണ്ട്. ഈ ശിവാജി നഗർ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ഈ ഒരു വഴിയിലൂടെയാണ് പോയത്. ഞങ്ങൾക്ക് ആകെ ഒരു ജോഡി ഡ്രസ്സ് എടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞങ്ങളെല്ലാം ഒന്ന് കണ്ടു. നല്ല ഭംഗിയായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതും പിന്നെ തിരക്കും ബഹളവും ഒക്കെ കാണാനും നല്ല രസമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പള്ളിയിൽ പോയിട്ടില്ല, പള്ളിയിലേക്ക് തിരിച്ചു വരുമ്പോൾ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അല്ലെങ്കിൽ പിന്നെയും തിരക്കാവില്ലേ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. നല്ല ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ക്രിസ്മസിൻ്റെയും പിന്നെ ന്യൂ ഇയറിനൊക്കെ ഇട്ടിട്ടുള്ള ലൈറ്റ്സ് ഒക്കെ ഇപ്പോഴും ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ പഞ്ഞിമിഠായി, കളറില്ലാതെ പഞ്ഞിമിഠായി പോകുന്ന കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്കൊരു പഞ്ഞിമിഠായി വാങ്ങിച്ചു തരുമെന്ന്. വെള്ള കളറിലാണ് കേട്ടോ, അല്ലെങ്കിൽ കളറ് ചേർത്തിട്ടാണല്ലോ ചുമപ്പ് കളറിലൊക്കെ വരുന്നത്. അപ്പം ഇത് കളറൊന്നുമില്ല. അപ്പം ഞാൻ പഞ്ഞിമിഠായിയൊക്കെ വാങ്ങിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. കുറേ കടകൾ അല്ലേ. എനിക്കിങ്ങനെ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യില്ലെങ്കിലും ഇങ്ങനത്തെ മാലകളും കമ്മലുകളും വളകളും ഇതൊക്കെ കാണുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. നമ്മൾക്ക് പെണ്ണുങ്ങൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. എല്ലാ ഐറ്റംസും, അതായത് അപ്പനും അമ്മയും അല്ലാത്ത എല്ലാം കിട്ടുമെന്ന് പറയില്ലേ, അതുപോലൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ അതൊക്കെ ഇവിടെ കിട്ടും. അതങ്ങനെ ഇരിക്കുന്ന കണ്ടാൽ നമുക്ക് കൊതിയാവും. നല്ല അടിപൊളി കളക്ഷൻസാണ് ഈ വക സംഭവങ്ങൾക്കൊക്കെ കേട്ടോ. പിന്നെ പാർട്ടി വെയർ ആയിട്ടും അതല്ലെങ്കിൽ ഈ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചുള്ള ഡ്രസ്സുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനത്തെ ഡ്രസ്സുകളൊന്നും യൂസ് ചെയ്യാത്ത ആളായതുകൊണ്ട് എനിക്കൊരു നല്ല ഡ്രസ്സ് കിട്ടാനായിട്ട് ഞാൻ കുറേ നടക്കേണ്ടി വന്നു. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് കിട്ടാൻ കുറേ നടക്കേണ്ടി വന്നു കേട്ടോ. കാരണം ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. സാരി ആയാലും ചുരിദാറുകളായാലും ഒക്കെ. പക്ഷേ എനിക്ക് ഞാനിപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് അങ്ങനെ പോകുന്ന ഒരാളല്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും നോക്കിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ ഫോണും പിടിച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് നടന്നു. അതിനിടയിൽ കുറേ നടന്നു കഴിഞ്ഞപ്പം പപ്പ എനിക്ക് ഞങ്ങൾ ലെമൺ സോഡ വാങ്ങിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സോഡ നാരങ്ങ, സോഡ നാരങ്ങ വാങ്ങിച്ചു കുടിച്ചു. കണ്ടോ, ഈ ഓർണമെൻറ്റ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാനേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ഡ്രസ്സൊക്കെ കിട്ടി. ഞാനും ഒരു ഡ്രസ്സ് ഞാനൊരു ഡ്രസ്സ് എടുത്തു, പിന്നെ ഒരു സ്വെറ്റർ എടുത്തു. അത് കഴിഞ്ഞ് മക്കൾക്കൊക്കെ കുറച്ച് ഹുഡീസ് എടുത്തു കേട്ടോ. അവർക്ക് തണുപ്പും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഹുഡിയും ഒക്കെ എടുത്തിട്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ച് വന്നിട്ടാണ് ഞങ്ങൾ പള്ളിയിൽ കയറിയത് കേട്ടോ. പള്ളി പള്ളിയുടെ അടുത്തെത്തി. കൊച്ചു കുട്ടികളുടെ ഡ്രസ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഉടുപ്പുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കാണാനായിട്ട്. പിന്നെ ബാഗായാലും പ്ലാസ്റ്റിക് ഐറ്റംസ് ആയാലും ഒരുപാട് സംഭവങ്ങളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ ശിവാജി നഗർ പള്ളിയുടെ അവിടെയുള്ള ഈ ഒരു സ്ട്രീറ്റ്. അങ്ങനെ ഞാൻ പള്ളിയിലൊക്കെ കയറി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച്. എപ്പോൾ വന്നാലും മാതാവിൻ്റെ അടുത്ത് കയറാതെ നമ്മൾ പോരാറില്ല. മാതാവിൻ്റെ അടുത്ത് പോയി കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അവിടെ ഒന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ നമ്മൾ അവിടുത്തെ പുൽക്കൂട് അഴിച്ചിട്ടില്ല കേട്ടോ ഞങ്ങൾ പോകുമ്പോൾ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ് ഇത് എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ പുൽക്കൂടിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വന്നു. അപ്പോഴേക്കും ഇതിൻ്റെ ഇതിൻ്റെ ഞാൻ ഷോർട്സ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ശിവാജി നഗർ പള്ളിയിലെ പുൽക്കൂടെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ആ പുൽക്കൂടൊക്കെ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് പപ്പ വണ്ടി എടുത്തിട്ട് വന്നു. വണ്ടി പാർക്ക് ചെയ്തോടത്തുനിന്ന് എടുത്തിട്ട് പള്ളിയുടെ മുന്നിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ്, വലിയ ഷോപ്പിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു ഡ്രസ്സ് എടുക്കാനാണ് ഞങ്ങൾ പോയത്. പിന്നെ പിള്ളേർക്ക് കുറച്ച് ഇതൊക്കെ എടുത്തു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇവിടെ എപ്പോൾ വരുമ്പോഴും ഇതേ തിരക്കുണ്ടാവും കേട്ടോ. ഏത് ദിവസം വന്നാലും ഇതുപോലെ തിരക്കും, ഇതുപോലെ ഇങ്ങനെ ബലൂണുകളും കാര്യങ്ങളൊക്കെ വിൽക്കാനും ഇവിടെ ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുപാട് എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്രിൽഡ് ഐറ്റംസും ഒക്കെ ഒരു ബാർബിക്യൂ ഐറ്റംസൊക്കെ ഒരുപാട് കിട്ടും. അങ്ങനെ അവിടുത്തെ ഷോപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോന്നു. ഇന്ന് പിന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും അതിൻ്റെ വിശേഷങ്ങളൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. കാരണം ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ള നമ്മുടെ വീഡിയോസ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും പാക്ക് ചെയ്യുന്നതൊക്കെയാണല്ലോ. അപ്പം ഇനിയുള്ള ദിവസങ്ങളിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. ബൈ.